എക്സാലോജിക്കിന് പിന്നാലെ വീണ വിദേശത്തും കമ്പനി തുടങ്ങിയതായുള്ള അഭ്യൂഹങ്ങൾ കുറച്ചു ദിവസങ്ങളായി തന്നെ വാർത്തകളിൽ നിറയുന്നുണ്ട്. ഈ ആരോപണത്തിനും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന പേരിൽ കാനഡയിലെ ടൊറന്റോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കമ്പനി ആരംഭിച്ചെന്നാണ് ആരോപണം. വീണ വിജയന് കാനഡയിലും കമ്പനി ഉണ്ടെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ കമ്പനിയുടെ ഉടമസ്ഥരുടെ പേരുകളിലും മേൽവിലാസത്തിലും തിടുക്കപ്പെട്ട് തിരുത്തൽ വരുത്തിയെന്നും ആക്ഷേപമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസികളുടെ പരിശോധന. വിദേശത്ത് വിവരശേഖരണം നടത്തുന്ന റോയും അന്വേഷണത്തിൽ പങ്കാളിയാണ്. ഷോൺ ജോർജാണ് ഈ ആരോപണം സോഷ്യൽ മീഡിയയിൽ എത്തിച്ചത്. സി എം ആർ എൽ എക്സാലോജിക്കിലെ പരാതിക്കാരൻ ഷോൺ ജോർജാണ് ഫേസ്ബുക്കിലൂടെ ആരോപണവുമായി രംഗത്തെത്തിയത്. ഇതാ മറ്റൊരു പെൻഷൻ സംരംഭം, എന്തൊരു പെൻഷനാണിത് എന്ന അടിക്കുറിപ്പോടെയാണ് ഷോൺ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കമ്പനിയുടെ വിശദാംശങ്ങളിൽ തിരുത്തൽ വന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ കമ്പനിയുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസിയും തേടുന്നത്. കാനഡയിൽ റോയ് ഈ ആരോപണത്തിൽ പരിശോധനയും തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യമല്ല കാനഡ. കുറ്റവാളികളെ കൈമാറുന്ന നിയമവും കാനഡയുമായി ഇന്ത്യക്കില്ല. പഞ്ചാബ് വിഘടനവാദ സ്വഭാവമുള്ളത് താവളമാക്കുന്നത് കാനഡയിലാണ്. ഈ സാഹചര്യത്തിലാണ് റോ അതിവേഗം വിവരം പരിശോധിക്കുന്നത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനിയുടെ ഡയറക്ടർഷിപ്പിലും വിലാസത്തിലുമാണ് കഴിഞ്ഞ ദിവസം മാറ്റം വരുത്തിയത്. എക്സാലോജിക്ക് മരവിപ്പിച്ച മാസങ്ങൾക്കുള്ളിലാണ് കാനഡയിൽ സ്കൈ ഇലവൻ കമ്പനി തുടങ്ങിയത്. കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലായിരുന്നു സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനി തുടങ്ങുന്നത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും കൺസൾട്ടൻസി ട്രെയിനിംഗ് സേവനങ്ങൾ നൽകുന്ന കമ്പനി എന്നാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. ഇത് മാധ്യമങ്ങളിൽ ചർച്ചയായ ഉടനെ തന്നെയാണ് മാറ്റമുണ്ടായത്. ഏത് സാഹചര്യത്തിലാണ് ഇതെന്ന് കണ്ടെത്താനാണ് റോയുടെ ശ്രമം. ലാവ്ലിൻ കമ്പനിയുടെ ആസ്ഥാനമാണ് കാനഡ. ഇവിടെയാണ് വീണയുമായി ബന്ധമുള്ള കമ്പനി എന്നതാണ് മറ്റൊരു വസ്തുത. കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വീണ കമ്പനി ഉണ്ടാക്കിയത്. അങ്ങനെ വന്നാൽ എക്സാലോജിക് എന്ന കമ്പനി പൂട്ടിയതിനു ശേഷം ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങിയെന്നതാണ് വസ്തുത. ഇതെല്ലാം റോ അന്വേഷണത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കും. സ്കൈ ഇലവനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രൊഫഷണൽ വെബ്സൈറ്റുകൾ പ്രകാരം company managing director Veena T ആയിരുന്നു. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലിലും ഇത് കാണാമായിരുന്നു. വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് കമ്പനി ഡയറക്ടർഷിപ്പിലും അഡ്രസ്സിലും മാറ്റം വരുത്തുന്നത്. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗമായ കനേഡിയൻ പൗരത്വമുള്ള ദീപക് യശ്വന്ത് സായിബാബയാണ് അപേക്ഷ നൽകിയത്. എക്സാലോജിക്കിന്റെ തുടക്കം വീണയ്ക്കൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ് ദീപക് സായിബാബ. കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്നും തന്നെയാണ് ഈ അപേക്ഷ കിട്ടിയതെന്ന തരത്തിലാണ് മാധ്യമ വാർത്ത. ഇതിന്റെ ആധികാരികതയാണ് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നത്. തിരുത്തലിന് അപേക്ഷ നൽകിയത് ഫെബ്രുവരി പതിനഞ്ചിലാണെന്ന് പുറത്തു വന്ന രേഖകളിൽ നിന്ന് വ്യക്തമാണ്. വീണയുടെയും സ്കൈ ഇലവന്റെയും ലിങ്ക്ഡിൻ പ്രൊഫൈലുകളിലും മാറ്റം വരുത്തി. വീണയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നേരത്തെ സ്കൈ ഇലവൻ കമ്പനി ചേർത്തിരുന്നു. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമായി. സ്കൈ ഇലവൻ കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ നിന്ന് വീണയുടെ പേരും മാറ്റി. ദീപക് സായിബാബയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലും അപ്രത്യക്ഷമാണ്. ഈ സാഹചര്യത്തിൽ ദീപക് എവിടെയാണുള്ളതെന്ന് അടക്കം കണ്ടെത്താനാണ് റോയുടെ ശ്രമം.